അതിൻ്റെ ഇടയിൽ കലക്കിയിട്ട് ആ കുളം കലക്കിയിട്ട് മീനെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതെല്ലാം ഞമ്മടാക്കി ഒരുമാതിരി എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ എല്ലാം നമ്മൾ തന്നെ പറയിച്ചുകൊണ്ട് എന്താണ് കിട്ടാനുള്ളത്? ഇതിങ്ങനെയൊക്കെ കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. ഓരോ ദിവസം കഴിയുന്നോറും ജനങ്ങളിൽ നിന്ന് അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ എന്തേ അവസാനം അന്നം മുടക്കിന്നൊരു പേരും കിട്ടി. ഒരു രൂപ പണച്ചെലവില്ലാതെ, ഒരു ബാധ്യതയും സർക്കാരിനില്ലാതെ നല്ല സുഭിക്ഷമായി എല്ലാവർക്കും എത്ര പേർ വന്നാലും അത്ര പേർക്ക് നല്ല ഭക്ഷണം, നല്ല രുചികരമായ നല്ല ഭക്ഷണം യഥേഷ്ടം വെച്ച് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ 4 ദിവസം യൂത്ത് ലീഗിന്റെ വൈറ്റ് കാർഡ്സ്. ആ ഭക്ഷണം കഴിക്കുന്നതിന് RSSനോ SDPIക്കോ DYFIക്കോ സേവാഭാരതിക്കോ പട്ടാളത്തിനോ പോലീസിനോ സാധാരണക്കാർക്കോ ദുരിതം അനുഭവിക്കുന്നവർക്കോ അവരെ സഹായിക്കാൻ വന്നവർക്കോ ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവരാരും തന്നെ ആരാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആരാണ് വിളമ്പുന്നത് എന്ന് നോക്കിയില്ല. അവർക്ക് നോക്കിയതൊരൊറ്റ കാര്യമുള്ളൂ, ഈ ദുരിത മേഖലയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗം, അത് ഈ ദുരിതബാധിതർക്കും അവരെ സഹായിക്കാൻ വന്നവർക്കുമാണ്. അതുകൊണ്ട് അവരത് ചെയ്യുന്നു, അത്ര ചിന്തിച്ചോളൂ, അതിനപ്പുറത്തേക്ക് ചിന്തിച്ചില്ല. എന്നാൽ അതിൽ ഏറ്റവും അധികം ഒരു അപകടം മണത്തത് കേരളത്തിന്റെ സർക്കാരാണ്. അതുകൊണ്ടാണ് സർക്കാർ മന്ത്രി പറയുന്നെന്ന് മുഖ്യമന്ത്രി പറയുന്നെന്ന് കേൾക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പലരും സന്നദ്ധരായി മുന്നോട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്. കഴിയുന്നവരെല്ലാം സംഭാവന നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലേക്ക് വയനാട് ജില്ലാ ഭരണ സംവിധാനത്തിൻ്റെ മേൽനോട്ടത്തിൽ വസ്ത്രവും ഭക്ഷണവും മറ്റവശ്യ വസ്തുക്കളും ശേഖരിക്കുന്നുണ്ട്. അത് കൃത്യമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും എത്തിച്ചു നൽകുന്നുണ്ട്. എന്നാൽ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒറ്റക്കും കൂട്ടായും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നീട് വേണ്ടാത്തതായി വരും. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത ഒന്നായി മാറും.
അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നവർ അത് നിർത്തിവെക്കുന്നതായിരിക്കും നന്നാവുക.
ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് ഇവിടെ ഒന്നും ചെയ്യേണ്ട, ഇവിടെ എല്ലാം ജില്ലാ ഭരണകൂടം, വയനാട് ജില്ലാ ഭരണകൂടം എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം അവരുണ്ട്, ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം അവരിൽ ചെയ്യുന്നുണ്ട്, നിങ്ങളാരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കേണ്ടാത്ത താമസം കുറെ പോലീസുകാർ അതിനുശേഷം തുടങ്ങിയതാണ്. സകലമാന പോലീസുകാർക്ക്, അങ്ങോട്ട് കയറുന്ന പോലീസുകാരെല്ലാം എല്ലാം തടയുന്നു. അതിനിടയിൽ വൈറ്റ് ഗാർഡ്സിനെ കൂത്തിന് പിടിച്ചിട്ട് നിങ്ങളൊക്കെ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവിടെ വയനാട്ടിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് 4 ദിവസം അന്നമൂട്ടിയ കൈകളെ ആട്ടിവിട്ടു. വേണ്ട, ഒരു അഭിനന്ദനം പറയണ്ട, ഒരു നന്ദി പറയണ്ട, അപമാനിക്കാതെങ്കിലും ഇരുന്നൂടെ. അങ്ങനെ അപമാനിച്ചു വിട്ടു. ആ അപമാനം സഹിച്ചുകൊണ്ട് അവർ പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ അപകടം പിന്നെ വന്നത്. അതായത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ് you turn അടിക്കലും ക്യാപ്സൂൾ അടിക്കലും എന്ന് പറയുന്നത്. ഇവിടെ ക്യാപ്സൂൾ ഇറക്കിയിട്ട് അതങ്ങോട്ട് ഏറ്റില്ല, പക്ഷെ you turn അടിക്കേണ്ടി വന്നു. ആദ്യം you turn അടിച്ചത് മരുമ മന്ത്രിയാണ്, പിന്നെ രണ്ടാമത് രാജമന്ത്രി. ഇവര് രണ്ടുപേരും you turn അടിച്ചു. രണ്ടുപേരും പറഞ്ഞത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് ഇപ്പൊ രാജമന്ത്രി പറഞ്ഞത് അത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്നാണ്. ദേ,
സർക്കാർ ഒരു കാരണവശാലും അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടില്ല. പക്ഷെ മാധ്യമങ്ങൾ നടത്തിയ ഒരു ചെറുതെങ്കിലും, എല്ലാവരും മീഡിയ വൺ എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും നടത്തിയ ഒരു ശ്രമങ്ങൾ വളരെ പോസിറ്റീവായി അവരവരുടെ നടത്തിയ റിപ്പോർട്ടുകളെ ഒന്ന് റീകാസ്റ്റ് ചെയ്യണം.
എന്നാൽ മരുമ മന്ത്രി പറഞ്ഞതോ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കുന്നതാണ്. എന്നിട്ട് വല്ല നടപടി എടുത്തോ? ഏതെങ്കിലും നടപടി എടുത്തോ? മണിക്കൂറുകൾ കുറെ കഴിഞ്ഞല്ലോ, ഇല്ല. അപ്പൊ സത്യത്തിൽ ഇത് മുഖ്യമന്ത്രിയുടെ ഓർഡറാണ്, മുഖ്യമന്ത്രി പറഞ്ഞതാണ് അത്തരത്തിൽ വേണ്ട, അവിടെ ആരും ആളാകണ്ട. അവിടെ ആളാകുന്നത് CPM-ഉം DYFIയും അല്ലെങ്കിൽ അതിന്റെ നമ്മുടെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട LDFന്റെ ആൾക്കാർ മാത്രം അവിടെ ആളായാൽ മതി, മറ്റാരും അവിടെ ആളാകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എന്താ ഉണ്ടായത്? അവിടെ നിന്ന് വൈറ്റ് കാർഡ് ഭക്ഷണം ഉണ്ടാക്കൽ നിർത്തി പടിയിറങ്ങിയപ്പോ അവിടേക്ക് ബ്രെഡും അതുപോലെ ബണ്ണും ഒക്കെ കാലാവധി കഴിഞ്ഞത് കയറി. മന്ത്രി പറയുന്നത് കേട്ടു, അവിടെ ഞങ്ങൾ കൊടുത്തത് ഉപ്പുമാവാണ്, ഈ ബ്രെഡും ബന്നൊന്നും കാലാവധി കഴിഞ്ഞൊന്നും ഞങ്ങൾ കൊടുത്തില്ല, ഇതൊക്കെ ഞങ്ങളെ പെരടിക്ക് വെച്ച് തരാണ്, നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ മര്യാദയ്ക്ക് ഫുഡ് കിട്ടിയിരുന്നല്ലോ, എല്ലാവരും കഴിച്ചിരുന്നല്ലോ, ആർക്കും വയറ്റിൽ നോക്കൊന്നും പിടിച്ചിരുന്നില്ലല്ലോ. അവിടെ 2 ഫുഡ് ഇൻസ്പെക്ടർമാരെ നിയമിച്ചാൽ പോരായിരുന്നോ? കൃത്യമായി എല്ലാം നോക്കി നടത്താൻ, അവിടെ വെച്ചുണ്ടാക്കുന്നത് പരിശോധിക്കാൻ, വേറെ മായങ്ങൾ ചേർക്കുന്നില്ല എന്ന് നോക്കാൻ, അതുപോലെ കേടുവന്നൊന്നും ചേർക്കുന്നില്ല എന്ന് നോക്കാൻ, വൃത്തിയും വെടിപ്പും എല്ലാം ഉണ്ടോന്ന് ഉറപ്പാക്കാൻ ഒന്നോ രണ്ടോ പേരെ ചുമതലപ്പെടുത്തിയാ പോരായിരുന്നോ? അവരെല്ലാം കൃത്യമായി നോക്കി കണ്ടിരുന്നെങ്കിൽ അവര് മര്യാദയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തേനെ, ഇവരും കഴിച്ചേനെ, ഈ വരുന്നവർക്കുള്ള ഫുഡും അവർ കൊടുത്തേനെ.
ഏതായാലും അവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ. ഈ ദുരിതാശ്വാസം തീരുന്നത് വരെ, ഈ പ്രവർത്തനങ്ങൾ തീരുന്നത് വരെ ഇവർക്ക് ഡ്യൂട്ടി അവിടെ കൊടുത്താൽ പോരായിരുന്നു. എന്നാൽ ഈ വല്ല പഴിയും കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ എന്തായി? ഇപ്പൊ മരുമോ മന്ത്രിക്ക് ക്യാപ്സ്യൂൾ ഇറക്കേണ്ടി വന്നു, യു ടേൺ അടിക്കേണ്ടി വന്നു, രാജമന്ത്രിക്ക് ന്യായീകരണമായിട്ട് വരേണ്ടി വന്നു, മുഖ്യമന്ത്രി ആകട്ടെ മിണ്ടാതെ ഇപ്പൊ കുത്തിയിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ പറഞ്ഞു എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇനി പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഫിറോസ് ഒരു അല്പം ആത്മാഭിമാനമുള്ള ആളായതുകൊണ്ട് നമ്മുടെ മരുമോ മന്ത്രി പറഞ്ഞതിന് ശേഷം മൂപ്പരൊരു തീരുമാനമെടുത്തു. ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ സർക്കാർ രേഖാമൂലം ഞങ്ങളോട് ആവശ്യപ്പെടണം, ഞങ്ങൾക്ക് അതിനുള്ള പാസും അനുമതിയെല്ലാം തരണം, ഞങ്ങളുടെ മണ്ടേ കുതിരേറാൻ വരരുത്. അത് ഉറപ്പ് തരാന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസം എത്ര ദിവസമായാലും ഞങ്ങൾ നോക്കിക്കോളാം. അത് ഉറപ്പ് തരാൻ പറ്റൂല. കാരണം ഇവിടെ പോലീസ് ഏമാന്മാർക്ക് കൊടുത്തേക്കുന്ന ഉത്തരവ് യുവമാരെ അങ്ങനെ അളവൻ വിടണ്ട എന്നാണ്. അതേസമയം അവിടെ മന്ത്രിമാര് പറയുന്നത് ഞങ്ങൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. അതായത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ, വയനാട്ടിൽ മാത്രമല്ലല്ലോ ജനങ്ങളെന്ന് പറയുന്നത്, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വിശ്വസിച്ചോളും. ഇവിടെ രാജമന്ത്രിയും മരുമമന്ത്രിയും വ്യക്തമായി കാര്യങ്ങൾ പറയുന്നു. ഇവിടുത്തെ വൈറ്റ് ഗാർഡ്സും യൂത്ത് ലീഗും ഇതൊന്നും കേൾക്കാതെ അവരോട് നിഷേധിച്ചുകൊണ്ട് ഈ പറയുന്ന ദുരിതബാധിതരെ പുറങ്കാലിനടിച്ചുകൊണ്ട് മാറി നിൽക്കുന്നു എന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കണം. അതാണ് അവരുടെ ചിന്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുമെന്നാണ് കരുതുന്നത്. പക്ഷെ വയനാട്ടിലുള്ള ജനം, വയനാട്ടിന്റെ പരിസരത്തുള്ള ജനം ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ പല മീഡിയകളും പറയുമായിരുന്നു, പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയ ആണേ, ടപ്പ് ടപ്പേന്ന് എല്ലായിടത്തും വിവരങ്ങൾ എത്തും. അത് കാരണം ഇപ്പൊ എന്തായി, അതും ഒരു ട്രോളായി. അതായത് എന്ത് ചെയ്താലും വെളുക്കാൻ തേക്കുന്നത് മുഴുവൻ വെള്ളപ്പാണ്ടായി. മുഖ്യമന്ത്രിയോ ആരും അത് പറഞ്ഞിട്ടില്ല, മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോ പഴയ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതും റിയാസ് മന്ത്രി പറഞ്ഞിട്ടുള്ളതും ആ പോലീസുകാര് മറ്റ് നിലപാടുകളും എല്ലാം തൂക്കിയെടുത്തുകൊണ്ട് മീഡിയകൾ, സോഷ്യൽ മീഡിയ എടുത്ത് പുറത്തിട്ടു. അപ്പോൾ ഉടനെ യു ടേൺ ആയി. എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ നിൽക്കുന്നത്? ഒരു ദുരിതാശ്വാസ പ്രവർത്തനം, ഒരു പ്രശ്നം വരുമ്പോൾ പ്രശ്നം ഉണ്ടാകാതിരിക്കാമായിരുന്നു, അത് വേറെ വിഷയമാണ്. ഏതായാലും വന്നുപോയി, വന്ന് പണ്ടാരടക്കിപ്പോയി. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതെങ്ങനെയെങ്കിലും ഒന്ന് കരകയറാൻ നോക്കല്ലേ വേണ്ടത്. അതിൻ്റെ ഇടയിൽ കലക്കിയിട്ട് ആ കുളം കലക്കിയിട്ട് മീനെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതെല്ലാം ഞമ്മടാക്കി ഒരുമാതിരി എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ എല്ലാം നമ്മൾ തന്നെ പറയിച്ചുകൊണ്ട് എന്താണ് കിട്ടാനുള്ളത്? ഇതിങ്ങനെയൊക്കെ കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. ഓരോ ദിവസം കഴിയുന്നോറും ജനങ്ങളിൽ നിന്ന് അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ അവസാനം അന്നം മുടക്കിന്നൊരു പേരും കിട്ടി.